കാനോനിയിൽ പറയുന്നത് വൈദികർ തങ്ങളുടെ ഉത്തരവാദിത്തം ശരിയായ രീതിയിൽ തിരുസഭയുടെ നിയമങ്ങൾക്കനുസരിച്ച് നിർവഹിക്കുന്നുണ്ടോ എന്നും വിശ്വാസികളുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി സഹായിക്കാൻ വിശ്വാസികൾക്ക് വൈദികൻ ലഭ്യമാകുന്നുണ്ടോ എന്നും മെത്രാൻ നോക്കേണ്ടതാണ് എന്നാണ്. അല്ലാതെ വൈദികനോട് ആലോചിച്ച് ഭരണം നടത്തേണ്ടതാണ് എന്ന് ഇതിൽ പറയുന്നില്ല. വൈദികർ പറയുന്ന പ്രശ്നങ്ങൾ പറയുന്നത് കേട്ട് വേണ്ട നിർദ്ദേശങ്ങൾ നൽകണമെന്ന് പറഞ്ഞാൽ അതിനർത്ഥം വൈദികരെ അനുസരിച്ച് വേണം മേലധികാരിയായ മെത്രാൻ ഭരണം നടത്താൻ എന്നല്ല. വിമതർക്ക് വിവരമില്ലെന്ന് വെച്ച് വിമതർ പറയുന്നതനുസരിച്ച് തിരുസഭയ്ക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമോ? അധികാരിയായ മെത്രാൻ വൈദികരെ അനുസരിച്ച് മാത്രമേ ഭരണം നടത്താവൂ എന്ന് കാനോനിയിൽ പറയുന്നില്ല. സഭയെ അവഹേളിക്കുന്നവരുടെ ലക്ഷ്യം വ്യക്തമാണ്. എറണാകുളം അങ്കമാലി അതിരൂപത കൂരിയയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തി സഭയെ ലോകത്തിനു മുമ്പിൽ അപമാനിക്കുന്നവരുടെ ലക്ഷ്യം ഡീക്കന്മാരുടെ പട്ടം നടത്തി കിട്ടുകയല്ലെന്നത് വ്യക്തമാണ്. കാരണം അനുസരണ വാഗ്ദാനം ചെയ്യുന്ന സത്യവാങ്മൂലം എഴുതി നൽകുന്നതോടെ അവരുടെ തിരുപ്പട്ടം നടത്തുക എന്നതാണ് സിനഡിന്റെ തീരുമാനമെന്നത് പലയാവർത്തി സഭ വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. മാത്രവുമല്ല, സമരം ചെയ്തല്ല തിരുപ്പട്ടം സ്വീകരിക്കേണ്ടതെന്നും ദൈവവിശ്വാസമുള്ളവർക്ക് വ്യക്തമാണ്. എന്നാൽ ഇതൊരവസരമായി കണ്ട് തിരുപ്പട്ടം എന്ന കൂദാശയുടെ പരിപാവനതയെ ചോദ്യം ചെയ്യുവാനും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ ഉത്തരവാദിത്തത്തിലുള്ള അതിരൂപതാ ഘടനയെ ദുർബലപ്പെടുത്താനും സഭാവിരുദ്ധ ശക്തികൾ മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയാണിപ്പോൾ അതിരൂപതാ കേന്ദ്രത്തിൽ നടപ്പിലാക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കർത്താവിനോടും അവിടുത്തെ മൗതിക ശരീരമായ തിരുസഭയോടുമുള്ള വിധേയത്വത്തിലാണ് ഒരാൾ പൗരോഹിത്യത്തിന് യോഗ്യനാകുന്നത്. അതൊരിക്കലും ഒരാളുടെയും അവകാശമല്ല. സഭയിലൂടെ നൽകപ്പെടുന്ന ദാനമാണ് സഭാവിരുദ്ധ ശക്തികളുടെ പ്രവർത്തനങ്ങളിലൂടെ കൂദാശകൾ സ്വീകരിക്കാമെന്ന തെറ്റിദ്ധാരണ ജനിപ്പിക്കാനേ ഇത്തരം നാടകങ്ങൾ ഉപകരിക്കൂ. ആർക്കോ ജയിക്കാൻ സ്വന്തം സഭയെ തോൽപ്പിക്കാനുള്ള ശ്രമമല്ലാതെ മറ്റെന്താണിത്?